ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജി നിങ്ങൾ ആർക്കും ലോകത്ത് എവിടെ നിന്നും ഓൺലൈനായി പഠിക്കാൻ പറ്റുന്ന തരത്തിലൊരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു മാസമാണ് അതിന്റെ കോഴ്സ് ഡ്യൂറേഷൻ. ഒരു ദിവസം നിങ്ങൾ ഒരു മണിക്കൂർ മാത്രം മാറ്റിവെച്ചാൽ എവിടെ നിന്നും നിങ്ങൾക്ക് ഏത് പ്രായപരിധിയുള്ള ആൾക്കും ഏത് ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കും ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജി പഠിക്കാൻ പറ്റും. അതിനുള്ള നിങ്ങൾ ചെയ്യേണ്ടത് താഴെയുള്ള നമ്പറിൽ നിങ്ങൾ ആ ഫോറം പൂരിപ്പിക്കുക, നമ്പറിൽ ബന്ധപ്പെടുക. വിദേശ രാജ്യത്തുള്ള പ്രവാസികൾക്ക് വളരെ സൂട്ടബിൾ ആണ്. അവരുടെ സമയത്തനുസരിച്ച് സമയമനുസരിച്ച് നിങ്ങൾക്ക് ഈ കോഴ്സിൽ പങ്കെടുക്കാം. പ്രാക്ടിക്കലായി പഠിക്കണമെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ വരുമ്പോൾ, നാട്ടിൽ വരുമ്പോൾ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജിയുടെ ലാബ് ഇവിടെ ഉണ്ട്. ലാബ് പ്രാക്ടിക്കലിന് വേറെ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. ഇപ്പോൾ നിലവിൽ ഇലക്ട്രിക്കൽ അറിയുന്നവർക്ക്, ഇലക്ട്രോണിക്സ് അറിയാവുന്നവർക്കും അറിയാത്തവർക്കും ഈ മേഖലയിൽ സോളാർ ആൻഡ് ഇൻവെർട്ടർ കൈകാര്യം ചെയ്യുന്നവർക്കും ഒരല്പമെങ്കിലും ഇലക്ട്രിക്കൽ അറിയാവുന്നവർക്ക് ഒരു പാക്കേജ്, ഒന്നും ടെക്നിക്കലായി അറിയാത്തവർക്ക് വേറൊരു പാക്കേജ്, രണ്ട് തരം പാക്കേജ് ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക.